നമ്മുടെ ഈ പ്രപഞ്ചം എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കാൻ നമുക്കൊരു യാത്ര പോയിട്ട് വന്നാലോ? എന്നാൽ തുടങ്ങാം. നമ്മളിപ്പോൾ പോയി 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 ഭൂമിയുടെ മുകളിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഭൂമി, കണ്ടോ? ഇനി ഇവിടെ നിന്ന് നമുക്ക് യാത്ര തിരിക്കാം. ഭൂമിയെ വലം വയ്ക്കുന്ന മൂണിനെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ സോളാർ സിസ്റ്റത്തെയാണ്. ഇനി ഇവിടെ നിന്നും യാത്ര തിരിച്ചാൽ നമ്മുടെ സൂര്യനെ പോലത്തെ നെയ്ബറിങ് സ്റ്റാർസിനെ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണത്. ഇനി പോയി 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 നമ്മൾ കോടാനുകോടി നക്ഷത്രങ്ങളെയാണ് നമ്മളിപ്പോൾ കാണുന്നത്, കണ്ടോ? ഈ കോടാനുകോടി നക്ഷത്രങ്ങളൊക്കെ കൂടിച്ചേരുമ്പോൾ അതിനെയാണ് നമ്മൾ ഗാലക്സി എന്ന് വിളിക്കുന്നത്. ഇതാണ് നമ്മുടെ മിൽക്കി വേ ഗാലക്സി. ഇനി ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് പോകാം. ഇനി നമുക്ക് കുറച്ചും കൂടി സൂം ഔട്ട് ചെയ്താൽ മിൽക്കി വേ ഗാലക്സി പോലത്തെ ഒരുപാട് ഗാലക്സികൾ കാണാൻ പറ്റും. ഇതിന്റെ പേരാണ് ഗാലക്സി ഗ്രൂപ്പ്. ഇനിയും നമ്മൾ പോയാൽ, പുറകോട്ട് പോയാൽ നമുക്ക് ഈ ഗാലക്സി ക്ലസ്റ്റേഴ്സ് എന്ന് വിളിക്കേണ്ട ഈ കൂട്ടത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഇതും കഴിഞ്ഞാൽ സൂപ്പർ ക്ലസ്റ്റേഴ്സ്, ഇതാണ് സൂപ്പർ ക്ലസ്റ്റേഴ്സ്. അതും കഴിഞ്ഞാലുള്ള പ്രതിഭാസത്തെയാണ് കോസ്മിക് വെബ് എന്ന് വിളിക്കുന്നത്. ഇതാണ് കോസ്മിക് വെബ്. ഇനിയാണ് നമ്മുടെ പ്രധാന പ്രതിഭാസം, ഇതാണ് നമ്മുടെ ഒബ്സർവബിൾ യൂണിവേഴ്സ്. ഇനി ഇതിന് ശേഷമുള്ളതൊക്കെ അനുമാനങ്ങളാണ്. അതായത് beyond observable, multiverse, parallel world, high dimension, infinity loops, അതുപോലെ വേം ഹോൾ.